Hi hello അസ്സലാമു അലൈക്കും, welcome back.
ചിരിക്കറാ സക്കേ.
എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖന്നല്ലേ? എല്ലാവരെയും നോമ്പോറയും വിശേഷങ്ങളൊക്കെ എങ്ങനെ പോന്ന്? ഇന്നത്തെ നമ്മളെ വീഡിയോയിലില്ലേ ചെറിയൊരു നോമ്പോറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ചെറുതല്ല, കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു നോമ്പോറ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. തംബ്നെയിലും ക്യാപ്ഷനെല്ലാം കണ്ടേരം തന്നെ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? എല്ലാ വർഷവും എൻ്റെ വീട്ടിൽ ട്യൂഷൻ ഇരുന്ന കുട്ടികളും ഞാനും കൂടിയിട്ട് ഒരു നോമ്പോറ സെറ്റപ്പ് ആക്കലുണ്ട്. കറക്റ്റ് ആനുവൽ എക്സാമിൻ്റെ എല്ലാം ടൈമിൽ സെൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് എപ്പോഴും ഒരു നോമ്പോറ അറേഞ്ച് ചെയ്യാൻ പറ്റല്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു vlog പോലെ ഷൂട്ട് ചെയ്തതുകൊണ്ട് രാവിലെ മുതലേ ഉള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്ക്. കണ്ടിഷ്ടാവുമെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം.
അസീറ അയ്യ പോസ്റ്റടാ ഇപ്പൊ തോമ്പുറിക്ക്.
രാവിലെ തന്നെ ഇതാ ഞാനും ഉമ്മാവും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് കസ്റ്റേർഡ് ഉണ്ടാക്കലാന്ന് പണിയുണ്ടായിനി. ഉമ്മ പുറത്ത് ബിരിയാണിയുടെ പണിയെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. കസ്റ്റേർഡ് തലേന്ന് രാത്രിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതേനു, എന്നിട്ട് ഇറങ്ങിയതുമാണ്. പക്ഷേങ്കിൽ മോൻ കുറേ കരച്ചിലും പിടിച്ചലെല്ലാം ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളും പിന്നെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ തന്നെ കയറ്റി വെച്ചതാ.
ഏതുണ്ട്?
നമ്മളിങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും പണിയിലുണ്ടാകുന്ന സമയത്തായിരിക്കും മോനിക്കും അതേപോലെ എന്തെങ്കിലും ചെയ്യാനില്ല ഹാലുണ്ടാക്കുക. അതുകൊണ്ട് നമ്മൾ രണ്ടാളെ ഇടയിൽ തന്നെ മോനും കളിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇതാ ബിരിയാണിയിലേക്ക് വേണ്ട ചിക്കനെല്ലാം മസാല പെരക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉള്ളിയെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഉള്ളി മുറിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പെല്ലാം കട്ട് ചെയ്ത് വെച്ചോളും. ഇവിടെ ഉള്ളി കട്ട് ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് എൻ്റെ ഉപ്പാണ് കേട്ടോ. അതുകൊണ്ട് അതെല്ലാം അവിടെ ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ ഉപ്പെല്ലാം സെറ്റപ്പാക്കി എടുക്കുമല്ലോ. ഇനി ഇതാ ഞാൻ എൻ്റെ കസ്റ്റേർഡിൻ്റെ പണിയിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനില്ലേ കസ്റ്റേർഡ് ആയാലും പുഡിംഗ് ആയാലും ഉണ്ടാക്കുന്ന സമയത്ത് പാനിലേക്ക് എല്ലാം അങ്ങ് ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കല. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടാണ് അടുപ്പത്ത് കൊണ്ടേക്കൽ. ഇങ്ങനെ ആകുമ്പം എളുപ്പമാണ്. അല്ലെങ്കിൽ പാലൊന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് പിന്നെ അതിന് ശേഷം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണ്ടേ. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞോളും. അങ്ങനെ ഇതാ എൻ്റെ കസ്റ്റേർഡിൻ്റെ പണിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെക്കാനുണ്ട്.
എന്ത് മീന് മോനെ?
മത്തി മീൻ.
മത്തി മീന്. എത്ര പൈസ?
One, two, three, four.
One two three four. പത്ത് ഉപ്പ. എന്നാ പൈസ, എന്നാ പൈസ കിശയിൽ വെക്കട്ടാ. വേറെ മീൻ കിട്ടിയാ ബാ. ഓക്കെ. പൊട് വേഗം പൊട്.
ഇങ്ങനെ എന്തെങ്കിലും കളിപ്പിച്ച് കഴിഞ്ഞാലേ മൂപ്പറ വയറ്റിലേക്ക് എന്തെങ്കിലും പോകും ട്ടാ. അല്ലെങ്കിൽ നമ്മളെ ഇടയിൽ കൂടിയിട്ട് എന്തെങ്കിലും തട്ടിയും മുട്ടിയും പണിയെടുത്തോണ്ട് അവിടെ തന്നെ നിന്നോളും, വെള്ളം പോലും കുടിക്കാണ്ട്. ഉപ്പ ഇതാ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പുരയിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഉള്ളി കട്ട് ചെയ്യുന്ന ആൾ ഉപ്പാണ് കേട്ടാ. ഉപ്പാകുമ്പോൾ ഫാസ്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്ത് വെച്ചോളും. ഞാനാണെങ്കിൽ അളന്ന് മുറിച്ചിട്ടെല്ലാം കുറേ നേരമാവും.
നീ പോടോ.
ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാ പീസും ഇങ്ങനെ നല്ലോണം ഫ്രൈ ആക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലെഗ് പീസെല്ലാം ഞാനിങ്ങനെ ഒന്ന് നോക്കിയിട്ട് സ്മരിച്ചിട്ട് അവിടെ തന്നെ തിരിച്ച് വെച്ചിട്ടാ, നോമ്പല്ലേ, അപ്പോൾ പിന്നെ അതെല്ലാം അങ്ങോട്ടേക്ക് തന്നെ തിരിച്ച് വെച്ച്. എൻ്റെ മോനിടെ കാര്യമായ പണിയിലാണ് കേട്ടോ ഉള്ളത്. എന്തെങ്കിലും കളിച്ചിട്ട് മിണ്ടാണ്ടൊരു സൈഡിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും പിന്നെ മൈൻഡ് ചെയ്യാനും പോയിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കും.
തിരുമ്പതിയാ കുഞ്ഞി. അമീന ഓക്കെ.
അപ്പോൾ കസ്റ്റർഡിലിട്ട് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിപ്പം ആപ്പിള്, വലിയ പഴം, പച്ചമുന്തിരിയും കറുത്ത മുന്തിരിയും ഉണ്ട്. കറുത്ത മുന്തിരി ഇപ്പം വരുന്നതെല്ലാം നല്ല വലിയ സൈസ് ആയതുകൊണ്ടില്ലേ അതെല്ലാം ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഉണ്ടായിനി. പിന്നെ കുറച്ച് അനാറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്നിച്ചൊരു ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഒന്ന് മിക്സാക്കി വെക്കാമെന്ന് വിചാരിച്ച് ഇത് ഡയറക്റ്റ് അങ്ങ് കസ്റ്റർഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കസ്റ്റർഡിൻ്റെ മധുരം കൂടി അങ്ങ് കുറഞ്ഞ പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഇതിനാവശ്യത്തിനുള്ള പഞ്ചസാര ആദ്യം ഇട്ടിട്ട് മിക്സാക്കി വെക്കുന്നുണ്ട്.
എൻ്റെ ഉപ്പാക്ക് അതിൻ്റെ ഇടയിൽ എന്തോ തട്ടി മുട്ടിയുള്ള പണി കിട്ടിയിട്ടുണ്ടായിനി. അതാണ് പിറകിൽ അങ്ങ് മേലെ കാണുന്നത്. ഡെയിലി ഉപ്പാക്ക് ഇതേപോലെ വീട്ടിൽ എന്തെങ്കിലുമായിട്ട് പണിയുണ്ടാവും ട്ടാ.
ഉമ്മാക്ക് ബിരിയാണിയിലേക്ക് വേണ്ട ബാക്കി ഐറ്റംസെല്ലാം ഞാനും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനക്കില്ലേ ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പം അത് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലില്ലേ അതെല്ലാം ഇങ്ങനെ സ്പീഡിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു എന്തോ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. മോൻ കുരുത്തക്കേട് കളിക്കുന്നതായിട്ട് പിടിച്ചിരുത്തിയതാ, അതിൻ്റെ ശോകമാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അപ്പോൾ കരച്ചിൽ മാറാനായിട്ട് ഒരു ഐസ്ക്രീം ഉപ്പ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിനി. അത് കൊടുത്തിട്ട് മൂപ്പറ സങ്കടം മാറിയിട്ടില്ല കേട്ടാ. എന്നിട്ട് ഫേക്കായിട്ടൊരു ചിരിയെല്ലാം ചിരിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടേരം.
ഏ പ്രഭു, ഏ ക്യാ ഹുവാ?
ഇനി എനിക്ക് തൈര് സലാഡും കൂടി ഉണ്ടാക്കാനുണ്ടായിനി. ഇതെല്ലാം പിള്ളേർക്ക് പാർസലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. നോമ്പ് മുറിക്കൽ ഇവിടുന്നും ബാക്കി നോമ്പ് തുറക്കൽ ഇനി അവരവരെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് food ഉണ്ടാക്കിയിട്ട് നമ്മൾ ബോക്സിൽ കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ടായിനി ഞാൻ. അതിലെല്ലാവർക്കും പാക്കറ്റാക്കിയിട്ട് അങ്ങ് കൊടുക്കല. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവൽ. അപ്പോൾ ഇതാ എൻ്റെ സലാഡ് ഇവിടുന്ന് റെഡി ആയിട്ടുണ്ട്. ഉമ്മ അപ്പോഴേക്കന്നെ ബിരിയാണീൻ്റെ മസാല ഇവിടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വല്ല ചെമ്പിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഉമ്മ മസാല ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. ഉമ്മാരെ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തെ മസാലയിൽ കുറച്ചങ്ങ് എരിവ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. നോമ്പല്ലേ, അതുകൊണ്ട് പിന്നെ ആർക്കൊന്നും പറയാനും പറ്റൂല. പിന്നെ നെയ്ച്ചോറ് വെച്ചിട്ടില്ലേ, കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കൽ. അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് നെയ്ച്ചോറ് വെച്ചിട്ട് മസാലയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുത്ത് ദം ചെയ്യലാണ്. അതിൻ്റെ ഇടയിൽ ട്യൂഷന് വരുന്ന ഒരു കുട്ടി രണ്ട് വത്തക്ക കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ചില കുട്ടികൾ സ്നാക്സ് കൊണ്ടുവരും, ചിലർ ഇതുപോലെ ഫ്രൂട്ട്സ് ആണ് കേട്ടോ കൊണ്ടു തരല്.
ഹിന്ദുസ് ആണെങ്കിൽ അവരധികം ഫ്രൂട്ട്സ് ആണ് കേട്ടോ കൊണ്ടുതരൽ. ഞാൻ അങ്ങനെ പറയുന്നല്ല, അങ്ങനെയാണ് അധികം ഉണ്ടാക്കുക.
അവർ സ്നാക്സ് ഒന്നും അങ്ങനെ കൊണ്ടുവരില്ല, ഫ്രൂട്ട്സ് ആണ് അവർ മെയിനായിട്ടും കൊണ്ടുവരല്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ഡ്രിങ്ക്സ് ആക്കിയിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാമെന്ന് വിചാരിച്ച്. നോമ്പ് മുറിക്കുന്ന ടൈമിൽ എല്ലാവർക്കും നല്ല തണുത്ത സംഭവങ്ങൾ തന്നെ വേണമെന്ന് തന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഉമ്മാൻ്റെ അടുത്ത ബാച്ച് നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ഉമ്മ ഓരോരോ ലെയറും ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കും, അതിൻ്റെ മേലേക്ക് ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ലെയർ നെയ്ച്ചോറാണ്. ഞാൻ പറഞ്ഞില്ല ഉമ്മ ഇങ്ങനെ രണ്ടും മൂന്നും ബാച്ചായിട്ട് കുക്കറിൽ ഗീ റൈസ് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേലേക്ക് തട്ടിക്കൊടുത്തോണ്ട് നിൽക്കലാന്ന്. വലിയ ചെമ്പിലുണ്ടാക്കുന്നതുകൊണ്ടില്ലേ ഉമ്മാക്ക് അങ്ങനെ ഒരു പിടുത്തം കിട്ടാത്ത പോലെ ആയതുകൊണ്ട് ഉമ്മ അധികം അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഇനിയിപ്പം അതെല്ലാം അവിടെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ നോമ്പുറയില്ലേ ശരിക്കും നമ്മൾ പന്ത്രണ്ടാമത്തെ നോമ്പിൻ്റെ അന്നാണ് കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്തത്. ഇതിപ്പം ഞാൻ വീഡിയോ എഡിറ്റാക്കിയിട്ടെല്ലാം അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഡിലേ ആയി പോയതാ. പിള്ളേരെ നോമ്പുറക്ക് ശേഷം പിന്നെ ഞാൻ ഫുള്ളായിട്ട് അങ്ങ് ബിസി ആയിരുന്നു. ഒന്നാമത് എസ് എസ് എൽ സി എക്സാമിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ നോമ്പുറ വെച്ചിട്ടുണ്ടായിരുന്നത്, ലാസ്റ്റ് എക്സാമിൻ്റെ തലേന്നാ മറ്റോ. പിന്നെ എക്സാമെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് വേറെയും നോമ്പുറയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങ് ബിസി ആയിപ്പോയി. അതാണ് വീട് ഇത്രയും ഡിലേ ആയത് കേട്ടോ. ടോട്ടൽ ഇരുപത് കുട്ടികളാണ്. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ടാകുമ്പം കുറേ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ ബാച്ചായിട്ടാണ് ജ്യൂസെല്ലാം അടിച്ചെടുത്തോണ്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ രണ്ടാളെയും ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഉമ്മ ഫ്രഷ് ആയിട്ടെല്ലാം വന്നിട്ട് ബിരിയാണിയെല്ലാം ഒന്ന് ദമ്മ് പൊട്ടിച്ചിട്ട് മിക്സ് ആക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. ഈ നോമ്പോറൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയാലുമില്ലേ, അത് കുറച്ചങ്ങ് റീച്ചായി പോയിട്ടുണ്ടായിനി. കുറേ ആൾക്കാർ അതിൽ ഉമ്മാൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പി ചെയ്യുമെന്നെല്ലാം ചോദിച്ചിട്ടും വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണി റെസിപ്പിയെല്ലാം ഞാൻ ഓൾറെഡി കുറേ ചെയ്തതാണ് കേട്ടോ. പ്രീവിയസ് വീഡിയോസെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
ഏ
ഉമ്മാൻ്റെ കൂടെ ഇപ്രാവശ്യം ഹെൽപ്പറായിട്ട് എൻ്റെ മോനാണ് കേട്ടോ നിൽക്കുന്നത്.
ആ ബിരിയാണി ഉണ്ട്. ഊല ഊല കൊണ്ടാ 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 പ്ലേറ്റ് കൊണ്ടാ, വേഗം കൊണ്ടാ വേഗം കൊണ്ടാ.
കൊടുക്ക്.
മൂന്നെണ്ണം എടുത്തിട്ടോ നിന്റെ മീ ഒന്ന് ഓരോന്നാ ഓരോന്ന് ഓരോന്ന്.
കൊടു കൊടു.
വേഗം കൊണ്ടാ കൊണ്ടാ.
ഇത് നല്ല മോനാന്നറാ. അവിടെ കേൾക്കുമ്പോ ഇത് വളം പറ്റട്ടാ, വളമ്പുമ്പോ പിന്നെ തരണം കേട്ടാ.
ബിരിയാണിയെല്ലാം ഇങ്ങനെ കാര്യമായിട്ട് വിളമ്പുന്ന കണ്ടിട്ട് ഒരാൾക്ക് കുറച്ച് സമയം കഴിഞ്ഞാടും കൊതി വന്ന് എന്നിട്ട് ഓൻ്റെ പ്ലേറ്റെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, എനക്കും വേണമെന്നെല്ലാം പറഞ്ഞിട്ട്. മോനും എന്നെപ്പോലെ തന്നെ ലെഗ് പീസിൻ്റെ ആളാണ്.
എനിക്ക് നല്ല ചോറ്.
ആര് വയ്ക്കും? കുഞ്ഞ് വയ്ക്കോ? ആ, രസത്തോടെ ഇരിക്കട്ടെ, എന്നെ കാണിക്കണ്ട. ആ, അച്ചാർ
അച്ചാറ് അച്ചാറെടുത്തോ അച്ചാറ്.
വേണം, എല്ലാം കൊടുക്ക്. എന്താടെ?
അച്ചാർ മതിയാ?
ബിരിയാണി വിളമ്പിക്കഴിഞ്ഞ പാടും തന്നെ എനക്ക് തൈര് വേണം അച്ചാറ് വേണമെന്നെല്ലാം പറഞ്ഞിട്ടില്ല വരവാന്ന് കേട്ടാ. ആ പ്ലേറ്റെല്ലാം പിടിച്ചിട്ട് പോകുന്ന കാണുമ്പം തന്നെ ഒരു രസമാണ്. ഈ പോക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടാ, വെറുതെ ഇതിനെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എടുത്തിട്ട് പോകുന്നത് കാര്യമായിട്ട്.
ഞാൻ ഇതെല്ലാം നോക്കിയില്ല. ഓക്കെ, പൂച്ചോട്ടൊന്ന്.
ചിക്കൻ പൊട്ടിച്ചേർട്ടാമേ.
പണ്ടെല്ലാം ഇല്ലേ ബിരിയാണിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ ലെഗ് പീസ് എനക്കും അനിയനും ആണ് കേട്ടാ. ഇപ്പം മോനും ലെഗ് പീസിൻ്റെ തന്നെ ആളായതുകൊണ്ടില്ലേ മോനിക്കാന്നിടെ പ്രയോറിറ്റി. രണ്ട് ലെഗ് പീസും എൻ്റെ മോനിക്കായിട്ട് ഉമ്മ അങ്ങോട്ട് മാറ്റി വെക്കും. ഇപ്പം തന്നെ സമയം ഒരു അഞ്ചര ആറ് മണിയെല്ലാം ആവാനായിട്ടുണ്ടായിരുന്നു. കുട്ടികളോട് എല്ലാവരോടും ഞാൻ സ്നാക്സും കൊണ്ട് ആറ് മണിയാകുമ്പോഴത്തേക്ക് എത്തണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ ഇങ്ങനെ പ്രാന്തത്തിനെ പോലെ ഉണ്ടത്രേ. കുട്ടികളെല്ലാം വരുമ്പോഴത്തേക്ക് കുളിച്ച് റെഡിയാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നതിനു. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ എൻ്റെ രണ്ട് കസിൻസും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായിട്ടാ, ഇവരെ ഏൽപ്പിച്ചിട്ട് എനക്കങ്ങ് അകത്തേക്ക് പോയാൽ മതിയല്ലോ.
ടാൻ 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 ടാൻ.
നോബലൊന്ന് നോക്കിയൂടി. ആഷിപ്പ പണിയെല്ലാം
പോയി.
പണിയൊന്നും ഉണ്ടായിട്ടാ.
പത്ത് നോമ്പ് വെക്കുമ്പോ
ഇവരെ രണ്ടാളെയും ഞാൻ വിളിച്ച് വരുത്തിയതാണ് കേട്ടാ. ഈ പണീൻ്റെയും തിരക്കിൻ്റെ എല്ലാം ഇടയിൽ മോൻ എന്തായാലും കുരുത്തക്കേട് ഒപ്പിക്കുമെന്ന് ഉറപ്പാണ് എനക്ക്. ഇവർ രണ്ടാളുണ്ടെങ്കിലില്ലേ മോൻ എന്തായാലും അവരെ കൂടെ അങ്ങ് പൊയ്ക്കോളും. അതുകൊണ്ടില്ലേ വീട്ടിലെന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എവിടത്തേക്കെങ്കിലും പോവാനുണ്ടെങ്കിലും ഞാൻ ആദ്യം ഇവരെ രണ്ടാളെയാണ് കേട്ടോ വിളിക്കൽ. അതാകുമ്പം എനക്ക് സമാധാനമാണ്. ഇപ്രാവശ്യം വന്ന് കയറിയ പാടെ തന്നെ രണ്ടാൾക്കും നല്ല ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിരിയാണിയെല്ലാം ആ കണ്ടെയ്നറിലേക്കും പിന്നെ സലാഡ് ഇതേപോലെ ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ടിട്ട് റബ്ബർ കൊണ്ട് ടൈ ചെയ്ത് വെക്കുന്നുണ്ട്.
അവര് നമുക്ക് ആറെണ്ണം കൊടുത്തിട്ട് വലിയ കാര്യമായിട്ട് പോയി.
ഞാൻ ഫ്രഷായിട്ട് വരുമ്പോഴേക്ക് കുറച്ച് കുട്ടികളെല്ലാം സ്നാക്സും കൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അപ്പുറത്തുണ്ട്, ഗേൾസ് എല്ലാവരും അപ്പുറത്ത് തന്നെ ഉണ്ട്. ബോയ്സ് എല്ലാവരും ബാങ്ക് കൊടുക്കേണ്ട ടൈം ആകുമ്പം എത്തുന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. എല്ലാം നല്ല ചൂടോടെ തന്നെ ഇതാ സ്നാക്സ് എല്ലാം ഇവിടെ അടിപൊളിയായിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ ഞാൻ എൻ്റെ കസ്റ്റേർഡും ഫ്രൂട്ട്സും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. കസ്റ്റേർഡ് ഞാനൊരു ഉച്ച സമയത്തെല്ലാം ഉണ്ടാക്കിയിട്ട് ആ പാൻ അടക്കാന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടില്ലേ നല്ലോണം തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പം തന്നെ സമയം ഒരു ആറര മണി ആവാനായിട്ടുണ്ടായിനി. ഇനി പിന്നെ എല്ലാം നമ്മൾ തിരക്കിലങ്ങ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ ഇടയിലും കുട്ടികൾ ഓരോരുത്തരും ഓരോരോ സ്നാക്സും കൊണ്ടിങ്ങനെ വന്നോണ്ടേ നിൽക്കുന്നതാണുള്ളത്. ഞാൻ ആദ്യം എല്ലാ സ്നാക്സും ഒപ്പരങ്ങ് വെച്ചിട്ട് വീഡിയോയിൽ എടുക്കാമെന്നെല്ലാം വിചാരിച്ചതേനു. പക്ഷേങ്കിൽ ഓരോരാളും ഓരോരോ സമയത്ത് വന്നതുകൊണ്ടില്ലേ ബാങ്ക് കൊടുക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കേണ്ടതും അല്ലേ. അപ്പോൾ പിന്നെ എത്തിയ സ്നാക്സ് എല്ലാം അങ്ങ് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഓരോ പ്ലേറ്റിലേക്കും മാറ്റി വെക്കുന്നതാണുള്ളത്.
ആ എന്റെ മച്ചടിച്ച്.
അന്ന് പോയ പോക്ക് കണ്ടിട്ടല്ല.
ശരിക്കുമല്ലേ ഞാൻ ആരെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കൊണ്ടുവരാണ്ട് വരും, കുറച്ച് കുട്ടികളൊക്കെ വരാണ്ട് മടിച്ച് നിൽക്കുന്നെല്ലാം വിചാരിച്ചതേനു. പക്ഷേങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാർ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ മക്കളും വന്നിട്ടും ഉണ്ടായിരുന്നു. എല്ലാവരും സ്നാക്സും കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റ് ഒരു പ്ലേറ്റിൽ പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നാക്സാണ് ഉണ്ടായിരുന്നത്. മെയിനായിട്ടും ഇതാ ഈ ഷവർമൻ്റെ ഫില്ലിങ് വെച്ചിട്ടുള്ള സ്നാക്കില്ലേ, അത് നാലഞ്ച് തരാൻ മറ്റുണ്ടായി. പക്ഷേങ്കിൽ ഓരോ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതുകൊണ്ട് ഓരോന്നും വെവ്വേറെ ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം നല്ല അടിപൊളി അടിപൊളി സ്നാക്സ് ആണിട്ടുണ്ടായിനി. പിന്നെ ഇതാ ലാസ്റ്റ് ഈ ഒരു സംഭവം വെക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിൽ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതാ ബാങ്ക് കൊടുക്കേണ്ട ടൈം ആകുമ്പോഴത്തേക്ക് നമ്മളെ മെയിൻ ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. ക്യാമറ കണ്ടാടും പിന്നെ എല്ലാവരും വേറെ ഏതെല്ലോ വളപ്പിലേക്കെല്ലാം പോവാനാണ് നിൽക്കുന്നുണ്ടായിനി. ഇവർക്കെല്ലാവർക്കും ഇത്രയും അനുസരണയും ബഹുമാനവും ഉണ്ടെന്ന് ഞാൻ ഇന്നത്ര കേട്ടോ മനസ്സിലാക്കുന്നത്.
ആ ഫുള്ള് ഈത്തപ്പഴ, ഫുള്ള് ഈത്തപ്പഴ, ഫുള്ള് ഈത്തപ്പഴ.
ഈത്തപ്പഴ ഈത്തപ്പഴ പൊരിച്ചതാ.
അല്ല, സാധാ.
ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കയറ്റി വെക്കേണ്ടി വരും. അമീച്ചാർന്ന പോലെ.
മുറിക്കേണ്ടത് ഉമ്മാക്ക് കിട്ടാ.
നോമ്പ് തുറക്ക് നമ്മൾ നേരത്തെ വരും, നമ്മളാന്നെല്ലാം അറേഞ്ച് ചെയ്യൽ, നമ്മൾ ഫുള്ള് പണിയെല്ലാം ആയിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് നേരത്തെ എഴുന്നള്ളിയ ടീമാണ് കേട്ടോ ഇതെല്ലാം. പക്ഷേങ്കിൽ ഒരാളെയും ഞാൻ കിച്ചണിലേക്ക് കണ്ടിട്ടില്ല കേട്ടോ.
എല്ലാവർക്കും ഷവർമ്മ ഉണ്ടല്ലോ, ഷവർമ്മ വീണ്ടും.
ഇതിപ്പോൾ മൂന്നാമത്തെ ആൾ കൊണ്ടുവന്ന ഷവർമ്മൻ്റെ സ്നാക്കാണ്. ഇനി അടുത്ത പാത്രം തുറന്നു നോക്കുമ്പോഴത്തേക്ക് സെയിം അതന്നെയായിരുന്നു അതിലും.
ഈ തിരക്കിൻ്റെ ഇടയിലില്ലേ എനക്കെൻ്റെ മോനെ ശ്രദ്ധിക്കാനേ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ എൻ്റെ കസിൻസ് ഉള്ളതുകൊണ്ടില്ലേ അവരെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെ ഓൻ നിന്നോളും.
ഓനാരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായാലും ഒറ്റയ്ക്ക് തന്നെ മൂപ്പർ ചെയറെല്ലാം എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്.
തളർന്നാ കളിച്ചിട്ട്.
ഓരോ പ്ലേറ്റും കണ്ടാ സ്നാക്സ് ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ ഉള്ളത്. ഇനി ആരും ഒന്നും കൊണ്ടുവരലേന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നുണ്ടായിനി. അടുക്കടുക്ക നേരെ നേരെ വെച്ചോ.
അതിന്റെ ഇടയിൽ പറ്റി ഇറങ്ങണ്ട.
ജൂ ഇരിക്കുന്നല്ലോ, ജൂ ഇരിക്കണ്ട, വാ ജൂ അമ്മീടെ ഇരിക്ക. ഇവിടെ രണ്ട് കസാര, ഇവിടെ രണ്ട് കസാര ഒക്കെ ഉണ്ടായിരുന്നു.
കസാല.
സ്നാക്സ് എല്ലാം അപ്പുറത്ത് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷമാണ് എനക്കെൻ്റെ കസ്റ്റേർഡിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. അപ്പോൾ പിന്നെ ഓടി വന്നിട്ട് എല്ലാം ഇതാ പ്ലേറ്റിലേക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ ഉള്ളത്. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിനി, എല്ലാത്തിനെയും അപ്പുറത്ത് പിടിച്ചിരുത്താനും ഉണ്ടത്രേ.
സ്റ്റോറി പോയതല്ലേ.
എൻ്റെ മോനും പാവം നേരത്തെ ഇവരിടയിൽ കയറി ഇരിക്കാൻ നോക്കുന്ന എന്നിട്ടുണ്ടായിനി. പിന്നെ എല്ലാവരും കൂടി വന്നവരും ഓനിക്ക് ഇരിക്കാൻ ചെയറില്ലാത്തതുകൊണ്ടില്ലേ ഞാൻ ഓനെ എടുത്തിട്ട് അപ്പുറത്തേക്ക് പോയതേനു. അങ്ങനെ ഇതാ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്രാവശ്യത്തെ നമ്മളെ നോമ്പ് മുറിയും ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിനി. കുറേ സ്നാക്സ് ഉണ്ടായിന് കേട്ടോ. കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തേനേക്കാളും ഇപ്രാവശ്യം കുറച്ചധികം സ്നാക്സ് ഉണ്ടായിരുന്നു. അജിറ അയ്യ പോസടാ ഇപ്പൊ നോമ്പ് മുറിക്ക്. ഇത്രയും സ്നാക്സും കാര്യങ്ങളും ഉണ്ടായിട്ടും ഒരുത്തൻ ഇതാ ഇവിടെ ഒരു ഗ്ലാസും കുപ്പി എടുത്തിട്ടില്ല കളിയാന്ന് കേട്ടാ. ഒന്ന് പോലും എൻ്റെ മോൻ തിന്നോക്കിയിട്ടുണ്ടാവില്ല. പിള്ളേരെല്ലാം നോക്കുന്നതിൻ്റെ ഇടയിലില്ലേ എനക്ക് കാര്യമായിട്ട് നോമ്പുറിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എല്ലാവരും ഒന്ന് സൈഡായി നിന്ന് കണ്ടേരാന്നിട്ടാ ഞാൻ മര്യാദക്കൊന്ന് നോമ്പുറിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. ഇവരെ കൂട്ടത്തിൽ തന്നെ ഞാനും അങ്ങ് കയറിയിരുന്ന്.
ഏ ആടുജീവിതം കഴിക്ക്.
മൊയ്തു. അങ്ങനെ ഇതാ നമ്മളെ നോമ്പുറിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബോയ്സ് എല്ലാവരും പള്ളിയിലേക്ക് പോവാനില്ല തിരക്കിലാണ് കേട്ടോ ഉള്ളത്. ഗേൾസ് എല്ലാം ഇവിടെ തന്നെ നിസ്കരിച്ചോന്ന് പറഞ്ഞ് ഞാൻ food കൊടുക്കാനുണ്ടത്രല്ലോ. ഇനിയിപ്പോൾ ഇതാ ഇത് സി ബി എസ് ഇക്കാരാണ് കേട്ടോ. ഇപ്പോൾ ടെൻത്തിലേക്ക് പാസ്സായവരാണ്. ഞാൻ സി ബി എസ് ഇ ടെൻത്തിന് ഇതുവരെയും ട്യൂഷൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ ഉള്ളത്. ആ മീത്ത നമുക്കിനി അടുത്ത കൊല്ലം ട്യൂഷൻ എടുക്ക്, ടെൻത്തിലൊന്നും മനസ്സിലാവുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നോമ്പെല്ലാം കഴിഞ്ഞിട്ടേ ട്യൂഷനെല്ലാം എടുക്കാൻ നോക്കുന്നില്ലും. എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ ഞാൻ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പൊറിക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പാവും ഉമ്മാവും ഇപ്പുറത്തില്ലേ നേരത്തെ പാക്കറ്റാക്കിയ ഫുഡെല്ലാം ഓരോ കവറിലേക്ക് കയറ്റി വെക്കുന്നതാണ് കേട്ടോ ഉള്ളത്. എന്നാൽ പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കുമല്ലോ എന്നും പറഞ്ഞിട്ട്. ബോയ്സ് എല്ലാവരും പള്ളിയിലെല്ലാം പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിന് കേട്ടാ. അപ്പോൾ പിന്നെ വീഡിയോയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മടിയായതുകൊണ്ടില്ലേ എല്ലാവരും പുറത്ത് തന്നെ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്നതാണുണ്ടായിനി. എൻ്റെ പുര ഇപ്പോൾ ഒരു മംഗലപ്പുര പോലെയാണ് കേട്ടോ ഉണ്ടായിനി. ഫുൾ ആൾക്കാരും ബഹളവും പിള്ളേറുമായിട്ട് എന്തൊരു മംഗലത്തിൻ്റെ ഫീലാന്നുണ്ടായിനി. കൊന്നാലും വീഡിയോയിൽ മുഖം കാണിക്കൂലെന്നും പറഞ്ഞിട്ടില്ല ഇരിപ്പാന്ന് കേട്ടോ ഇത്. എന്നാലും ഞാൻ വിടൂലല്ല. അങ്ങനെ ഓരോരാളെയും വിളിച്ച് വരുത്തിയിട്ടാണ് ഞാൻ ഓരോ പാക്കറ്റും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ പോയിട്ട് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചോന്നും പറഞ്ഞിട്ട് പാർസലായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇവിടുന്നാകുമ്പം പിന്നെ പിന്നെ അലമ്പായിരിക്കും.
നാളെ പള്ളിയിലേക്ക് എത്തട്ടാ. പള്ളിയിലേക്കോ?
അറഫാത്തതാ ആ അതിന്റെ വേക്കിലുണ്ടായിനി കസാലിന്റെ.
നേരത്തെ ഒളിച്ചിരുന്ന ആളെല്ലാം കയ്യോടെ പൊക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനില്ലേ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിലെന്തെങ്കിലും കുറ്റോ കുറവോ അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഡയലോഗോ വന്നിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്ന സാധനമാണ് കേട്ടോ ഇപ്പം പോയത്. എൻ്റെ മോനിക്കില്ലേ ഇവിടെ ട്യൂഷന് വരുന്നതിൽ ഈ ടെൻത്തിൽ പഠിക്കുന്നവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അവരപ്പുറം കളിക്കാനാണ് ഈ പോകുന്നത് രാത്രിയായിട്ടും. ട്യൂഷൻ എടുക്കുന്ന സമയത്താണെങ്കിലും ഓൻ വരും അവരെ ഇടങ്ങേറാക്കാനായിട്ടെല്ലാം. അപ്പോൾ ട്യൂഷനെല്ലാം കഴിഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പം ഒരു റിലാക്സേഷൻ ഉണ്ട്, ആ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ട്. പക്ഷേ എങ്കിൽ കുറേ കുട്ടികളെ ഞാൻ എന്തായാലും മിസ് ചെയ്യും, അത് ഉറപ്പാണ്. അത് എനിക്ക് എല്ലാ കൊല്ലം ഉണ്ടാകുന്ന ഫീലാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ടും ഈ ടെൻത്തിൽ പഠിക്കുന്നവരായിട്ടില്ലേ ഭയങ്കര അറ്റാച്ച്ഡ് ആവും. അപ്പോൾ അവർ ഇനി ഉണ്ടാവില്ലല്ലോ, അവർ ഇതവിടെ കഴിഞ്ഞല്ലോ എന്നെല്ലാം ആലോചിക്കുമ്പം എന്തോ ഒരു എന്തോ ഒരു ബേജാറെല്ലാം പോലെയാണ്. പക്ഷേങ്കിൽ അതങ്ങ് റെഡി ആയിക്കോളും.
എന്തേ നോമ്പുറിച്ചിട്ടിങ്ങനെ ഇരിക്കുന്നു? എന്തറാ പോവാത്തെന്തറാ? പോടാ, കെട്ടെല്ലാം കിട്ടിയില്ല, ഇനി പോയിക്കൂടെ?
നീ യൂട്യൂബിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് നോമ്പ്
ചെക്കന് അടുത്ത കെട്ടിന് കാത്തിക്കേൻ.
എടാ, ഇതെന്റെ പള്ളിയല്ല. ഉപ്പുപാന.
ഓ പയ്യ എല്ലാം പഠിക്കാൻ
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചങ്കും മങ്കും പോകുന്നല്ലോ, അത് രണ്ടും അങ്ങ് പോയി. പിന്നെ ഓരോരാൾക്കാരെയും കൂട്ടാനും വന്നിട്ടുണ്ടായിനി.
പോന്നോ. വാലൈക്കും അസ്സലാം.
ബാക്കിയുള്ളവരെല്ലാം എൻ്റെ ഉപ്പാവും അങ്ങ് കൊണ്ടുവിട്ടിട്ടല്ല എന്നിട്ടുണ്ടായിനി.
ടാറ്റാ.
ഉപ്പ ബൈക്കിൽ എവിടത്തേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിലില്ലേ എൻ്റെ മോന് കയ്യിൽ കയറി ഇരിക്കാണ്ട് സമാധാനമാവില്ല. അപ്പോൾ ഓരോരാളെയും കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എൻ്റെ മോനും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പോയിട്ടുണ്ട്. വീടാണെങ്കിൽ ഫുൾ അലങ്കോലായിട്ടാണ് കേട്ടോ ഉള്ളത്. ഞാനും ഉമ്മാവും ആകെ സൈഡും ആയിട്ടാണ് ഉള്ളത്. കുറേയെല്ലാം ക്ലീൻ ആക്കി ബാക്കിയെല്ലാം അങ്ങനെ തന്നെ വെച്ച് കുറച്ച് കിടന്ന് റെസ്റ്റെല്ലാം എടുത്തിട്ടാണ് കേട്ടോ പിന്നെ food കഴിക്കാൻ വേണ്ടിയിട്ട് എണീക്കുന്നത്. ഫുഡൊന്നും ഇറങ്ങുന്നുണ്ടായിട്ടില്ല. ഒന്നാമത് കുറേ സ്നാക്സ് എല്ലാം കണ്ടിട്ട് തന്നെ വയറ് നിറഞ്ഞ പോലെയാണ് കേട്ടോ ഉണ്ടായത്. കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത്രയും സ്നാക്സ് ഉണ്ടായിട്ടും കാണുമ്പോൾ തന്നെ വയറ് നിറഞ്ഞൊരവസ്ഥ ഉണ്ടാക്കില്ലേ, അങ്ങനെയാണ് ഉണ്ടായിനി. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മളെല്ലാം food കഴിച്ചിട്ട് അങ്ങ് കിടക്കാനുള്ള പരിപാടിയില്ല. കിടന്ന നില അറിഞ്ഞിട്ടില്ല കേട്ടോ, അത്രക്കും ടയേർഡായിട്ടാണ് ഉണ്ടായിനി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ vlog എന്ന് പറയുന്നത്. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിനെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബായ്.